ഓ അപ്പോൾ നമുക്കിന്നൊരു bread sandwich ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് മയോണൈസ് ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോഴാണ് സൺഫ്ലവർ ഓയിലില്ല, അങ്ങനെ കുറച്ച് സാധനങ്ങളൊന്നുമില്ല. അപ്പോഴാണ് യൂട്യൂബിൽ തപ്പി പിടിച്ചപ്പോൾ വേറൊരു ഐഡിയ കണ്ടത്. പുഴുങ്ങിയ മുട്ട വെച്ച് മയോണൈസ് ഉണ്ടാക്കാം. സംഭവം ഇത് വിജയിക്കുന്നതെന്ന് എനിക്കറിയില്ല. സംഭവം രണ്ട് മുട്ട നമ്മൾ പുഴുങ്ങാൻ വെച്ചു, ഒരു തൊണ്ട് പാല് കാച്ചാനും വെച്ചു. കാരണം ഇത് തണുത്തിട്ട് വേണമൊക്കെ മിക്സിയിലിട്ടടിക്കാൻ. മുട്ട വേഗം ഞാനാക്കി, ഉണ്ണിയായില്ലെന്ന് തോന്നുന്നു. ആ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നെയ്യ്, കുരുമുളക്, ഉപ്പ്, പഞ്ചസാര, പിന്നെ ദാണ്ട മിക്സി, ഇതൊക്കെയാണ് നമ്മൾ മയോണൈസ് ചെയ്യാൻ എടുത്തേക്കണത്. വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഞാൻ എന്തിനാണ് മോന്ത ഇങ്ങനെ പിടിച്ചിരിക്കണത്, അതല്ലെങ്കിൽ അങ്ങനെ ഇനി എന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊക്കെ തന്നെ അറിയാണ്ടായിപ്പോവും. ആ എന്തായാലും നമുക്കിത് മുട്ട അതിന് ഞാൻ സൂക്ഷിച്ച് നോക്കണത് ഉണ്ണിയായിട്ടില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം നമ്മൾ വേഗം ചെയ്യണതായ കാരണം അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മളിതിലേക്ക് നേരത്തെ കാച്ചി വെച്ച പാല് കുറച്ചൊഴിച്ചു. പിന്നെ നമ്മൾ തൊലി കളഞ്ഞെടുത്ത കുനുകുനാന്നുള്ളി നാലുള്ളി, പിന്നെ ഇതിലേക്ക് ഒരു തുള്ളുപ്പ്, പിന്നെ പഞ്ചസാര, പിന്നെ എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയിട്ട് നോക്കുമ്പോൾ ടീസ്പൂൺ കാണാനില്ല അതിൻ്റെ ഉള്ളിൽ, ഇവന്മാരെടുത്തുകൊണ്ട് പോയിണ്ടാവും. എന്നാലും ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കൊട്ടിയിട്ടു. എനിക്ക് കുരുമുളക് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ചിടണത് കേട്ടോ. പിന്നെ മയോണൈസിന് അത്ര മതി. അങ്ങനെ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ട് നമ്മളങ്ങനെ മയോണൈസ് റെഡിയാക്കിയെടുത്തു. ഇത് ലാസ്റ്റ് ഇതിൻ്റെ ഔട്ട്പുട്ട് ഇത് ഇങ്ങനെ ഇരിക്കും. വലിയ കുഴപ്പമില്ല, എന്നാലും സൺഫ്ലവറൊക്കെ ഒഴിച്ചുണ്ടാക്കണ അത്ര ടേസ്റ്റൊന്നും വരില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. മയോണൈസിന് പേരൊക്കെ ഇടാം. ഇനി നമുക്ക് bread sandwich ഉണ്ടാക്കാനുള്ള മുട്ടയാക്കാം. സംഭവം എൻ്റെ കയ്യിൽ വെജിറ്റബിൾസ് ഒന്നുമില്ല, ആകെ കൂടി തക്കാളിയുണ്ട്, സബോളയുണ്ട്. അപ്പം നമ്മൾ ഉള്ളത് വെച്ച് ഓണം പോലെ എന്നുള്ള മട്ടിൽ സബോള എടുത്തു. കുനുകുനാ കുനുകുനാ കുനുകുനാന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാരിങ്ങനെ സ്പീഡിൽ ഇങ്ങനെ കുനുകുനുന്ന് പറയും. പക്ഷേ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ കുഞ്ഞിതായി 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 ഇതേ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലെടുത്താണ്. സവളവള സവളവള എന്ന് പറഞ്ഞ പോലെ അതരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു തക്കാളി എടുത്തു. പക്ഷേ നിങ്ങളിതിൽ കാണാത്തൊരു വീഡിയോ കൂടെയുണ്ട്. ഇതൊന്നും തികഞ്ഞില്ല, കാരണം കുറച്ച് വെജിറ്റബിൾസ് കൂടുതലധികം വേണമല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഇതിന് ശേഷം ഒരു സവാളയും കൂടിയും ഒരു തക്കാളിയും കൂടി എടുത്ത് അങ്ങനെ ഫുൾ മുട്ട കാണാത്ത രീതിയിൽ അതിൽ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോഴാണ് ടേസ്റ്റ് വന്നതേ. ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് രണ്ട് മുട്ട പൊഴിച്ചു. മിക്കതും പറഞ്ഞാൽ മുട്ടയുടെ വൻ നഷ്ടമായിരിക്കും, എന്നാലും കുഴപ്പമില്ല. രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ചു. പക്ഷേ ഇത് വിജയിച്ചില്ലെങ്കിൽ ഞാൻ നാട് വിടേണ്ട വന്നേനെ. എന്തായാലും നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഉപ്പിട്ട ഉപ്പിട്ടെന്ന് തോന്നുന്നു, കാരണം ഇത് ഡ്രാഫ്റ്റിൽ കുറേ ദിവസമായി കിടക്കുന്നു. എഡിറ്റ് ചെയ്യാൻ മടിയായിട്ട് അങ്ങനെ വെച്ച് കഴിയുന്നു ഞാൻ. അങ്ങനെ അതായത് നമ്മളതിനെ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ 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 മിക്സ് ചെയ്ത് ഇങ്ങനെ പത വരണം നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങ് ഉപ്പിടുന്നുണ്ട് ഞാൻ. അങ്ങനെ ദേ ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് തന്നെയല്ലേ, ആ ഉപ്പ് തന്നെയാണ്. കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ അടുപ്പ് ചൂടാക്കി ചട്ടി വയ്ക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞില്ല, ആ ഇതിൽ നെയ്യിൽ ബ്രെഡ് റോസ്റ്റ് ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാൻ വെളിച്ചെണ്ണയാണ്, ഞാനതിൽ വെളിച്ചെണ്ണയായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നെയ്യിൻ്റെ ടേസ്റ്റ് എനിക്ക് ചിലവർക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് വല്ലാണ്ട് ഇഷ്ടമാവില്ല. എനിക്ക് തീരെ ഇഷ്ടമല്ല നെയ്യിൻ്റെ കുത്ത്. അതുകൊണ്ട് ഞാൻ ആ മയോണൈസിൽ മാത്രം അങ്ങനെ നെയ്യ് ഇട്ടിട്ടുള്ളൂ. അതിൽ ഓൾറെഡി നെയ്യ് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇത് ഞാൻ നെയ്യ് വെച്ചില്ല, വെളിച്ചെണ്ണ ഒഴിച്ചു. ബ്രെഡിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഇത് ഇതേപോലെ കുഞ്ഞ് റൗണ്ടിൽ ഓംലേറ്റ് ആക്കി കണ്ട. ഇത് ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പിൽ ഞാൻ കുറേ ടൊമാറ്റോയും ഓനിയനൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ബ്രെഡ് ഒന്ന് കുറച്ച് റോസ്റ്റ് ചെയ്തിട്ടു. ഇതിലേക്ക് ഓൾറെഡി തക്കാളി സോസ് വീട്ടിൽ വാങ്ങിച്ചതിരിക്കണ്ടായിരുന്നു, അതുകൊണ്ട് അത് ഉണ്ടാക്കേണ്ട വന്നില്ല. അങ്ങനെ ഞാൻ തക്കാളി സോസ് കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മളുണ്ടാക്കി വെച്ച മയോണൈസ്, അങ്ങനെ മയോണൈസ് ഒഴിച്ച് ഒരു സൈഡും ഞാൻ ബ്രെഡിൻ്റെ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഇത് ഫസ്റ്റ് ട്രിപ്പ് എടുത്ത വീഡിയോ ആണ്, പിന്നെ എടുത്തതിനൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അങ്ങനെ നമ്മളിത് പൊരിച്ച് വെച്ച മുട്ട സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്തു. ഇനി സബോളയും തക്കാളിയും വെറുതെ മുകളിൽ വെക്കണവർക്ക് വെക്കാം. ഞാൻ തൽക്കാലം ഇങ്ങനെ വെച്ച് എൻ്റെ bread sandwich റെഡിയാക്കി. തട്ടിക്കൂട്ട് ബ്രെഡ്.